ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ ആഗസ്റ്റ് 15 എല്ലാ സ്കൂളിലും നമ്മളെ പതാക ഉയർത്തലും ദേശീയഭക്തി ഗാനം, ചെറിയ ചെറിയ ഡാൻസും മിഠായി കൊടുക്കലും ലീഡ് കൊടുക്കലും എല്ലാം ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മളെ മക്കൾസിൻ്റെ സ്കൂളിലും ഉണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ടുള്ള പരിപാടിയൊക്കെ. അപ്പോൾ മോളൊരു പാട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്കിയേ.
നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്. ഞാൻ പിറന്ന മണ്ണ്, ഇത് ഗാന്ധി പിറന്ന മണ്ണ്. നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്. ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. ആയിരം ആയിരം ദേശസ്നേഹികൾ രക്തം ചിന്തിയ ദേശം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം, ഒരൊറ്റ ഭാരത രക്തം. കാശ്മീർ, ആസാം, പഞ്ചാബെല്ലാം ഒരൊറ്റ ഭാരത രക്തം, ഒരൊറ്റ ഭാരത രക്തം. ഞാൻ പിറന്ന മണ്ണ്, ഇത് ഗാന്ധി പിറന്ന മണ്ണ്. നമ്മുടെ സ്വന്തം നാട്, ഇത് ഭാരതനാട്, ഇത് ഭാരതനാട്.
അപ്പോൾ കൊച്ചൂസ് സ്കൂളൊക്കെ വിട്ട് വന്നു കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. സ്കൂൾ ഒരു നേരത്തെ 8:30 ആകുമ്പോഴത്തേനും പോയിട്ടുണ്ടായിരുന്നു. ഒരു 10:30 11 മണിയാകുമ്പോഴത്തേനും തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മഴ പെയ്തിട്ട് ആകെ ചളി പിളിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, മഴ മാറണേ ഇല്ല. മഴ വെയിൽ തെറിക്കുന്നുണ്ട്, പക്ഷേ മഴ 2 ദിവസം കൂടുമ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് മക്കളസിന് എന്തുണ്ടാക്കുമെന്നും കരുതിയിട്ടിരിക്കുമ്പോൾ സ്കൂളില്ലാത്ത ദിവസമല്ലേ. അപ്പം നമുക്കിന്ന് അവർക്ക് ഉണ്ടാക്കാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇതെന്താണ് ഏതാണെന്നൊക്കെ അറിയണം കേട്ടോ. അപ്പോൾ അമരക്ക ഉപ്പേരി അവർ തീരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് അമരക്ക കിട്ടിയതായിരുന്നു. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചെറിയ ഉള്ളിയില്ലേ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് അതിലേക്കൊരു പച്ചമുളക് ഇട്ട് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കട്ടെ. അടുപ്പത്ത് തന്നെ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി നോക്കിയേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു അമരക്കല്ലേ അധികമൊന്നും ഇല്ല കേട്ടോ. ഞാനും രണ്ട് മക്കൾസും അല്ലേ, അവർക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അത് കുറച്ചുള്ളേ. അപ്പോൾ അത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ മഴത്ത് ചെറിയ ചെറിയ മരങ്ങളൊക്കെ വീണിട്ടുള്ള ചെറിയ കമ്പുകളൊക്കെ ഈ നമ്മളടുപ്പിൻ്റെ വായിക്ക കൊടുന്ന് വെച്ചാൽ നല്ല കത്തി പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കൊടുന്ന് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതാ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ അമരക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്ത് ചോറൊക്കെ വെച്ചിട്ടുള്ള അടുപ്പത്താണെങ്കിൽ ഈ ഉപ്പേരികളൊക്കെ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അതിന്മേൽ ഇങ്ങനെ വണ്ടി വലിയായിട്ട് നമ്മൾ അതിന്മേൽ നിൽക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ഇളക്കി കൊടുത്താൽ മതി നമ്മൾ എന്തെങ്കിലുമൊക്കെ പണീൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് 2-3 ഡ്രസ്സ് കഴുകിയിടാണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിടാൻ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വെച്ച അടുപ്പത്ത് നല്ല കണലുണ്ടാവുമല്ലോ, തീ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉപ്പേരിക്കുള്ളതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല മഴയായ കാരണം എല്ലായിടത്തും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി വെന്തതിന് ശേഷം ഞാൻ ഗ്യാസുമ്മ കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി മോൾക്ക് ഒരു കോഴിമുട്ട ഓംലേറ്റ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞ് ചോറിനാൻ. അവർക്ക് ഉപ്പേരി അങ്ങനെയുള്ളതിനെക്കാട്ടിയൊക്കെ ഇഷ്ടം മുട്ട പൊരിച്ചതും പിന്നെ ഉരുളങ്കിഴങ്ങ്, സോയാബീൻ അങ്ങനത്തേനോടൊക്കെ ഭയങ്കര താല്പര്യം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരിയും കഴിക്കട്ടെ, ഉപ്പേരിയൊക്കെ കഴിക്കണത് നല്ലതല്ലേ, കാൽസ്യം വെക്കാനൊക്കെ മുരിങ്ങൻ്റെ ഇല ചീരൻ്റെ ഇല ഒക്കെ നല്ലതാട്ടോ മക്കൾസിന് കൊടുക്കാൻ. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മക്കൾസിന് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അവൾ പറയും അമ്മച്ചി ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ കൊച്ചൂസ് സ്കൂളിട്ട് വന്നു കേട്ടോ. നല്ല മഴയായിരുന്നു, അവൾ കോട്ടൊക്കെ നനഞ്ഞ് പിന്നീട് പാവൻ്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ചോറ് തരാം. അപ്പോൾ എന്താണെന്നറിയില്ല ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു സ്കൂളിൽ നിന്ന് അത് കിട്ടി ഇത് കിട്ടി, പക്ഷേ വിശപ്പിനൊരു മാറ്റമില്ല, വിശന്നിട്ട് വയ്യ അമ്മച്ചിയെ ചോറ് കൊണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ഇതാ ഒരു മുട്ട എടുത്തിട്ട് ഓംലേറ്റ് അടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മുട്ട അടിക്കാനും പിന്നെ ചെറിയ ചെറിയ ചമ്മന്തി ഉണ്ടാക്കാനും ഒക്കെ അവർ ഉഷാറാട്ടോ. 2ാം ക്ലാസ്സിൽ 3ാം ക്ലാസ്സിൽ പഠിക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ കാര്യങ്ങൾക്ക് അവരെന്തോ ചെയ്യാൻ ഭയങ്കര ഉഷാറാണ്. നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ചീത്ത പറയും, ഗ്യാസിൻ്റെ അടുത്തൊക്കെ വരുമ്പോഴേ പേടിയാണ്. അപ്പോൾ ഇതാ ആ മുട്ട മാത്രം ഇരുന്നിട്ട് ചോറ് തിന്നാതെ മുട്ട കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ചീത്ത അറിയാം, മുട്ട കഴിക്കല്ലേ ചോറും കൂടി കഴിക്ക്.
മുട്ട മാത്രം ചോറ് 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 തിന്നണില്ല.
അപ്പോൾ എരിവും കാര്യങ്ങളൊന്നും അങ്ങനെ വല്ലാതെ പറ്റൂല, വല്ലാത്ത ജാതി മക്കളാണ്. അപ്പോൾ തന്നെക്കന്നെ കോലം കണ്ടില്ലേ, വയസ്സിനുള്ള ആളൊന്നും ഇല്ല കേട്ടോ.
കൊച്ചൂസേ,
യൂണിഫോമൊക്കെ കണ്ട് ഇട്ടാലേ ആടിങ്ങാണ്ടാണ്.
എന്താ പാട്ടപാടി?
അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, മുട്ടയും കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് മുട്ട ഉണ്ടാക്കി കൊടുക്കണതാണ്.
അതേ പാടിയത്.
അപ്പോൾ ഓരോന്ന് സ്കൂളിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി ഞാൻ ചിരിപ്പിക്കുകയാണ്. അങ്ങനെ സ്വത്തൂസ് അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോയിക്കായിരുന്നു കേട്ടോ. അവൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ വണ്ടി വന്ന കാരണം വണ്ടി കിട്ടിയില്ല. അപ്പോൾ കൊച്ചൂസ് വന്നിട്ട് പിന്നെ വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തു. ഞാൻ സ്വത്തൂസിനെ കുറേ കാത്തിരുന്നു. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് പുട്ടും ചായയൊക്കെ കുടിച്ചു പറഞ്ഞിട്ട് വേണ്ട പറഞ്ഞിട്ട്. അപ്പം നമ്മളിതാ മക്കൾസിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ വെള്ള പൈസപ്പോൾ വേഗം ചോറൊക്കെ എടുത്ത് തിന്നുകയാണ്. മുട്ട പൊരിച്ചതും പിന്നെ ഇന്നലെ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും പിന്നെ നമ്മുടെ ഈ അമരത്തോരനില്ലേ, അതിൽ തേങ്ങ ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാവും, തേങ്ങ ഇല്ലാത്ത കാരണമാണ്. അതും കൂട്ടി കഴിക്കുമ്പോൾ എൻ്റെ ഈ ചെറിയ മക്കൾസിനെ ഇതിനെക്കാട്ടിയും വിശപ്പാട്ടോ നമ്മുടെ ഈ മീൻ കുട്ടികൾക്ക്, ഗപ്പികൾക്ക്. അപ്പോൾ അവർക്കും ചോറൊക്കെ കൊടുത്തു. അങ്ങനെ മക്കൾസ് ഇതാ അടുത്ത വീട്ടിൽ പോയിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒരു കല്യാണമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ എൻ്റെ മക്കൾസിന് ഇഷ്ടം മൈലാഞ്ചി ഇടുക എന്നാണ് കേട്ടോ. മൈലാഞ്ചിയും ഡ്രസ്സ് എടുക്കലും പ്രാധാന്യമാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ മൈലാഞ്ചി ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എന്തായാലും വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.